വല്ലാണ്ട് കഴിവ് കുറഞ്ഞ ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ടാവും. അവരെ ആർക്കും ഒരു മെച്ചം ഉണ്ടാവില്ല, ഒന്നിനും അവർ ഉപകാരവും ഉണ്ടാവില്ല. അവർ ഒരു കാര്യത്തിലും അവർക്ക് കഴിവുമില്ല, മിടുക്കുമില്ല, പ്രാപ്തിയില്ല. എന്തെങ്കിലും ആരോട് സംസാരിക്കാനാണെങ്കിൽ അതും അവർക്കറിയാൻ പാടില്ല. എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാനാ അതും അവർക്കറിയാൻ പാടില്ല. അങ്ങനെ മൊത്തത്തിൽ ഒരു കഴിവ് കുറഞ്ഞ ആൾക്കാരാണ്. അവരെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേ? സാധാരണ ആൾക്കാരൊക്കെ കളിയാക്കും, അവരെ ഒരാളുടെയും കൂട്ടത്തിൽ കൂട്ടില്ല, മാറ്റി നിർത്തും, ഒന്നിനും കൊള്ളാത്തവനാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ്റെ അപ്പനും അമ്മയും പറയും, അവൻ്റെ വീട്ടുകാരും പറയും, അതിപ്പോൾ ആരായാലും. അങ്ങനെ മൊത്തത്തിൽ വല്ലാത്ത അവമതിപ്പ് അവർക്ക് തന്നെ അവരോട് തോന്നി അവരിങ്ങനെ പാവപ്പെട്ടവരായി ഇങ്ങനെ ജീവിക്കുകയാണ്. അവരോട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേ? ഇന്ന് വചനം പറയുന്നു, ചഞ്ചല ചിത്തരോട് അനുകമ്പ കാണിക്കുവിൻ. ചഞ്ചല ചിത്തരോട് അനുകമ്പ കാണിക്കുവിൻ. ഇവർക്ക് ചിലപ്പം എല്ലാ കാര്യത്തിലും കഴിവ് കുറഞ്ഞവരായിരിക്കില്ല കേട്ടാ. ചില കാര്യങ്ങളിൽ ചിലപ്പോൾ കഴിവ് കുറവും വേറെ പല കാര്യങ്ങളിലും കഴിവ് കൂടുതലുള്ളവരും ഉണ്ടാവും. അപ്പോൾ ഈ ഇവരുടെ കഴിവ് കുറഞ്ഞ മേഖലകളിലാണ് നമ്മൾ ഇവരോട് അനുകമ്പ കാണിക്കേണ്ടത്. ചിലപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും വാ തുറന്നൊന്നും പറയാൻ ഭയങ്കര പ്രാപ്തി കുറവുള്ളവരായിരിക്കാം. അവർ ചിലപ്പോൾ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പം അവരോട് ആ വർത്തമാനം പറയണ കാര്യത്തിൽ നമ്മളൊരു അനുകമ്പ കാണിക്കണം. അവരെ കൊണ്ട് വർത്തമാനം പറയിപ്പിക്കാൻ നമ്മൾ കട്ടപ്പിടിച്ചല്ല നോക്കണ്ടേ. ആ കാര്യത്തിൽ അവരെ കൊണ്ട് പറ്റാത്തവരാണ്. അപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റണമെന്നുള്ളതാണ്. ചഞ്ചല ചിത്തരോട് അനുകമ്പ കാണിക്കുവിനെന്ന് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.